ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ സാന്ത്വനത്തിൻ്റെ ക്ലൈമാക്സ് ആണ് ഈ ആഴ്ച ലാസ്റ്റോടു കൂടി വീക്കെൻഡോട് കൂടി വരുന്നത്. ദേവിയും ബാലനും ആരോടും പറയാതെ ഒരു കത്തെഴുതി വെച്ചിട്ട് പോകുന്ന പ്രൊമോ ആണ് കാണിച്ചത്. അതിനുശേഷം വീട്ടിലെല്ലാവരും അറിയുവാണ് ദേവിയും ബാലനും പിള്ളേരെ വേണ്ടെന്ന് വെച്ചതിന് കാരണം തന്നെ മൂന്നനിയന്മാരെ നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്നുള്ള സത്യം. അതറിയുന്നതും എല്ലാവർക്കും ആകെപ്പാടെ വല്ലാത്ത വിഷമവും കാര്യങ്ങളൊക്കെ ആവാണ്. ദേവിയും ബാലനും ഇന്ന് വരും നാളെ വരും വെച്ചിട്ട് ഓരോരുത്തരും എല്ലാ ദിവസവും കാത്തിരിക്കുവാട്ടോ. ശിവൻ അമ്പലത്തിൽ പോയിട്ട് വഴിപാട് നേർച്ചകളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ മാസങ്ങളും ദിവസങ്ങളും ഇങ്ങനെ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ചും അതുപോലെ തന്നെ അപ്പവും എല്ലാ ദിവസവും വരാന്തയിലിരിക്കും. നമ്മുടെ ദേവിയും ബാലനും ഒരുമിച്ച് വരുന്നത് ആ ഒരു വരവ് കാത്തുകൊണ്ട്. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു പോയിട്ടുള്ളൊരു ഭാഗമാണ് കാണിക്കുന്നത്. വർഷങ്ങൾ കഴിയുമ്പോഴേക്കും നമ്മുടെ ബാലൻ കുറ്റബോധത്താൽ, അതായത് ഞാനിത് കമൻസിൽ വായിച്ചൊരു ഭാഗത്തിൻ്റെ ഒരു റിവ്യൂ ആയിട്ട് പറഞ്ഞത്, കുറ്റബോധത്താൽ ബാലനെ ഇപ്പോൾ ബാലനിപ്പോൾ ജീവനോടെ ഇല്ല, ദേവിയുടെ കയ്യിൽ ഒരു മോളുണ്ട്, അതെ അത് ദേവിയുടെയും ബാലൻ്റെയും കുഞ്ഞാണ്. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം വരുന്നത് ഈ ഒരു ഭാഗത്തോടെ ആയിരിക്കും എന്നൊക്കെ ഒരുപാട് പേര് കമൻസിലൂടെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care, bye bye.